ഹായ് ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ റീഡിംഗ് എടുക്കാൻ പറ്റിയ ഇന്നലെ കറണ്ടില്ല, ഞങ്ങളുടെ ഫുൾ ടൈം കറണ്ട് ഇല്ലായിരുന്നു, അതുകൊണ്ട് ചാർജൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ റീഡിംഗ് എടുക്കുവാണ്. രാവിലെ ഭദ്രവിളക്ക് ഭദ്രദീപം കത്തിച്ച് തീരാറായി. അപ്പോൾ അത് ഒരു 4, 4:30-ക്കും 5 മണിക്കിടക്ക് കത്തിക്കാവുന്നതാണ്. ഒരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ട്, ഏതെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടൊക്കെ ചെയ്യാവുന്നതാണ്. 21 ദിവസമോ 41 ദിവസമൊക്കെ ചെയ്യാം, കാര്യം സാധിച്ചു കിട്ടും, അങ്ങനെയാണ് വിശ്വാസം. അപ്പോൾ കിട്ടിയിരിക്കും അത്. ഇപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇപ്പോൾ നിങ്ങളുടെ ഇത് നോക്കുന്നത് നിങ്ങളുടെ എനർജി, നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി, നിങ്ങളുടെ ഇടയിൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, നിങ്ങളിലേക്ക് നിങ്ങളറിയാത്ത നിങ്ങൾക്ക് അഡ്വൈസ് എന്താണ്, നിങ്ങളിലേക്ക് വന്നിരിക്കുന്ന ലക്ക് എന്താണ്. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ കറണ്ട് എനർജി ഇത് ചാരിറ്റാണ്. ഇത് നിങ്ങളുടെ ലൈഫിൽ ഫേസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് ചാരിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരു ഒഴിവാക്കാൻ പറ്റില്ല, നമ്മുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കേണ്ട വരേണ്ട കാര്യം തന്നെയാണ്. മേജറാക്കാന കാർഡാണ്. നിങ്ങളുടെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ചഞ്ചലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ട് വേണമെന്നറിയാതെ, എന്ത് ചെയ്യണമെന്നറിയാതെ വളരെയധികം കഷ്ടപ്പെട്ട് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് വളരെയധികം ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ മുന്നോട്ടൊരു കണക്കിന് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താ നോക്കുന്നു. പേഴ്സന്റെ കറണ്ട് എനർജി 5 ഓഫ് വാൻഡ്സ് ആണ്. അദ്ദേഹം നിങ്ങളോട്ട് വഴക്കിട്ട് പിണങ്ങി നിൽക്കുകയാണ്. നിങ്ങളുടെ ഒരു തരത്തിൽ നിങ്ങളിലേക്ക് അടുക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ പിണങ്ങി നിൽക്കുന്നു. വളരെ വഴക്കാണ്, വളരെ പ്രശ്നത്തിൽ സംഘർഷിതാവസ്ഥയാണ്. നിങ്ങളുടെ പേഴ്സന്റെയും നിങ്ങളുടെ ഇടയിലുള്ള അവസ്ഥ എന്താണെന്ന് നോക്കുന്നു. അത് 2 ഓഫ് സോഡാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഇടയിൽ യാതൊരു റിപ്ലൈയും കിട്ടാൻ ചാൻസ് ഇല്ല. കണ്ണ് അടച്ച് കെട്ടിയിരിക്കുകയാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനൊരു അവസ്ഥയാണ് നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ ഉള്ളത്. നിങ്ങളുടെ ഇടയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കുള്ള അഡ്വൈസ് എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇതാണ് കിട്ടിയിരിക്കുന്നത്. 10 ഓഫ് പെന്റക്കിൾസ് ആണ്. നിങ്ങൾ സാമ്പത്തികത്തിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. നിങ്ങൾക്ക് നല്ലൊരു ഫാമിലി, നല്ലൊരു ലൈഫ് നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾ നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു പേഴ്സണാലിറ്റി വ്യക്തിയാണ്. നിങ്ങൾക്ക് യൂണിവേഴ്സിനെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം നിങ്ങളോട് പറയുന്നു, നിങ്ങളിപ്പോൾ സാമ്പത്തികത്തിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ നല്ലൊരു സുന്ദരമായ മനോഹരമായ നല്ലൊരു വീട്, നല്ലൊരു ലൈഫ്, നല്ലൊരു ഫാമിലി, നല്ലൊരു കുടുംബജീവിതം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇവിടെ കണ്ടറിയില്ലേ, ഗ്രാൻഡ് പേരൻസ് മുതൽ എല്ലാവരും ഉള്ള ഒരു കുടുംബം, എല്ലാവിധ സൗഭാഗ്യങ്ങളും, നല്ലൊരു കൊട്ടാരം പോലൊരു വീട്, നല്ല ലൈഫ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതാണ് നിങ്ങൾക്കുള്ള ഉപദേശം. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക. അത് എന്താണ്? സാമ്പത്തികമായ കാര്യത്തിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. പിന്നെ നിങ്ങളിലേക്ക് വരുന്ന ലക്ക് എന്താണ്? നിങ്ങളിലേക്ക് വരുന്നത്, നിങ്ങൾ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിദേശത്ത് പോകാൻ സാധിക്കും. അതിലെങ്കിൽ ഒരു ബിസിനസ്സോ ജോലിയോ എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ വരുന്നുണ്ടെങ്കിൽ അത് താമസിയാതെ ലഭിക്കുന്നതാണ്. അതിൽ മുന്നിട്ടിറങ്ങുക. ഇവിടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് വിദേശത്ത് എന്തെങ്കിലും ചാൻസ് വരുവാണെങ്കിൽ നിങ്ങൾക്ക് സധൈര്യം മുന്നോട്ട് പോകാമെന്നാണ്. വിദേശത്ത് പോകാൻ താല്പര്യമില്ലാത്ത വ്യക്തികളാണെങ്കിലും എന്തെങ്കിലും ബിസിനസ്സോ എന്തെങ്കിലും ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ഒരു കാര്യം മാത്രം പറയുന്നു, നിങ്ങളിലേക്ക് നല്ലൊരു ലക്ക്, നല്ലൊരു ഭാഗ്യം വരുന്നുണ്ട്. അത് നിങ്ങൾ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യുക, സാമ്പത്തികം ഉണ്ടാക്കുക. ഓക്കെ, സാമ്പത്തികം ഉണ്ടാക്കുമ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എല്ലാം മാറും, ഇപ്പോഴത്തെ അവസ്ഥയെല്ലാം മാറും. നിങ്ങൾക്ക് നല്ലൊരു ലൈഫ്, നല്ലൊരു ഫാമിലി ലൈഫ് കിട്ടുന്നതാണ്. ഇതാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ wish you all the best. എന്റെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്, thank you ഉണ്ട്. വളരെയധികം സ്നേഹത്തോടെ പറയുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay friends, thank you, thank you for watching my video.